മന്ത്രി സജി ചെറിയാനെതിരെ നിർമ്മാതാവും അഭിനേത്രിയുമായ SandraThomas. സാംസ്കാരിക മന്ത്രി കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ നോക്കി പല്ലിളിക്കുന്നു. ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ പുറത്താക്കണമെന്ന് SandraThomas ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ടിന്റു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ടിന്റു, വലിയ രീതിയിലുള്ള എതിർപ്പാണ് ഒരുപക്ഷേ സ്ത്രീകളായ അഭിനേതാക്കളിൽ നിന്നൊപ്പം തന്നെ നിർമ്മാതാക്കളിൽ നിന്നൊക്കെ വരുന്നത്. ഇപ്പോൾ നിർമ്മാതാ അഭിനേത്രിയുമായ SandraThomas ഈ ഒരു വിഷയത്തിൽ സാംസ്കാരിക മന്ത്രിക്കെതിരെ എന്ത് നിലപാടാണ് എടുത്തിരിക്കുന്നത്? ഏത്തരത്തിലാണ് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്?
ലക്ഷ്മി, SandraThomas അഭിനേതാവും അതുപോലെ തന്നെ ഈ പ്രൊഡ്യൂസറുമായിട്ടുള്ള SandraThomas ആണ് ഇപ്പോൾ സാംസ്കാരിക മന്ത്രിക്കെതിരെ, സജി ചെറിയാനെതിരെ വിമർശനവുമായി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. സാംസ്കാരിക മന്ത്രി കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനോട് നോക്കി പല്ലിളിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ രഞ്ജിത്ത്, ഒന്നില്ലെങ്കിൽ രഞ്ജിത്തിനെ സാംസ്കാരിക വകുപ്പിന്റെ ഈ സ്ഥാനത്ത്, അതായത് I F F K പോലുള്ള അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമി പോലുള്ള സാംസ്കാരിക വകുപ്പുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ സ്ഥാനത്ത് നിന്നും, ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കുകയോ രഞ്ജിത്ത് സ്വയമേ തന്നെ ഒഴിഞ്ഞു പോവുകയോ ചെയ്യണമെന്നാണ് ഇപ്പോൾ ഈ പോസ്റ്റ് അത്തരത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സാംസ്കാരിക മന്ത്രിയുടെ സ്ത്രീവിരുദ്ധതയാണ് അദ്ദേഹത്തിന്റെ സമീപത്തിലൂടെ പുറത്തു വരുന്നതെന്നും വളരെ ശക്തമായി തന്നെ എതിർപ്പറിയിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നുമുള്ള ഇത്തരത്തിൽ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നവർ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കെതിരെയും അതോടൊപ്പം തന്നെ അക്കാദമി ചെയർമാനെതിരെയൊക്കെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരണവും അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലും കുറിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് വരുന്ന പ്രതികരണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈ സാംസ്കാരിക മന്ത്രിക്ക് സ്ത്രീ സമൂഹത്തിനോടുള്ള എതിർപ്പ്, അല്ലെങ്കിൽ സാംസ്കാരിക മന്ത്രി സ്ത്രീ സമൂഹത്തെ എങ്ങനെ വിലമതിച്ച് കാണുന്നു എന്നൊക്കെ ഉള്ള പ്രതികരണങ്ങളാണ്. എന്തായാലും ഈ ഈ SandraThomas വളരെ രൂക്ഷമായിട്ടാണ് മന്ത്രിക്കെതിരെ പ്രതികരണം അറിയിച്ചിട്ടുള്ളത്.
ശരി, ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.